മുല്ലശ്ശേരി പഞ്ചായത്തിലെ കുടിവെള്ള പദ്ധതിക്കായി വാട്ടർ അതോറിറ്റി പറമ്പൻതളി മാനിന ഭാഗത്ത് സൂക്ഷിച്ചിരുന്ന ലക്ഷങ്ങൾ വില വരുന്ന പൈപ്പുകൾ കത്തിയതിൽ ബി ജെ പി പ്രതിഷേധം. കഴിഞ്ഞ ദിവസമാണ് മാനിന പ്രദേശത്തെ വാട്ടർ ടാങ്കിന് സമീപം പൈപ്പുകൾ കത്തിനശിച്ചത്. പഞ്ചായത്ത് അധികൃതരുടെ അനാസ്ഥ മൂലമാണ് വിലമതിപ്പുള്ള പൈപ്പുകൾ കത്തിനശിച്ചതെന്ന് സമരക്കാർ ചൂണ്ടിക്കാട്ടി. പഞ്ചായത്തിന്റെ പല ഭാഗങ്ങളിലും കുടിവെള്ള പദ്ധതിക്ക് വേണ്ടിയുള്ള പൈപ്പിടൽ ഇതുവരെയായിട്ടും പൂർത്തീകരിച്ചിട്ടില്ല. ഉപ്പുവെള്ളം അധികമുള്ള മുല്ലശ്ശേരി, തിരുനെല്ലൂർ തീരപ്രദേശ മേഖലകളിൽ പൈപ്പിടൽ പൂർത്തീകരിച്ചിട്ടില്ലെന്നും വേനൽക്കാലങ്ങളിൽ പണം കൊടുത്ത് കുടിവെള്ളത്തിനെ ആശ്രയിക്കുന്ന പ്രദേശങ്ങളായിട്ട് പോലും പൈപ്പിടൽ പൂർത്തീകരിക്കാത്തത് പൈപ്പിന്റെ ക്ഷാമം മൂലമാണെന്നാണ് അധികൃതർ പറയുന്നതെന്ന് നേതാക്കൾ പറഞ്ഞു. പൈപ്പിടലിന്റെ ഭാഗമായി പഞ്ചായത്തിലെ മുഴുവൻ റോഡുകളും കാൽനടയ്ക്ക് പോലും പറ്റാത്ത രീതിയിലാണ്. ജനങ്ങൾക്ക് അപകടങ്ങൾ വരുത്തിവെക്കുന്ന റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്കെതിരെയും ലക്ഷങ്ങൾ നഷ്ടം വരുത്തിവെച്ച വാട്ടർ അതോറിറ്റിക്കെതിരെയും പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെയും ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്ന് നേതാക്കൾ അറിയിച്ചു. B J P panchayat general secretary Sunilkumar Appu, president Sunil Puthiyadath, B J P രണ്ടാം വാർഡ് അംഗം ടി ജി പ്രവീൺ എന്നിവർ സംസാരിച്ചു.
കഴിഞ്ഞ ദിവസം ഇവിടെ മാന്യയിലെ ഒരു തീപിടുത്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ തീ കത്തി പടർന്നുകൊണ്ട് ഇവിടെ ഈ ഇവിടെ പൈപ്പ് കിടക്കുന്നത് പോലും കണ്ടായിരുന്നില്ല. മുഴുവൻ പുല്ലുകളും പിടിച്ചു നിന്നിട്ട് വാട്ടർ അതോറിറ്റി ഇതും ഒരു ശ്രദ്ധ പോലും ചെലുത്തിയിട്ടുണ്ടായിരുന്നില്ല. ഏകദേശം ആ തീപിടുത്തത്തിന്റെ ഭാഗമായിട്ട് ഈ പൈപ്പ് മുഴുവൻ കത്തിപ്പോകുന്ന സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നത്. പഞ്ചായത്തിൽ റോഡുകൾ പൊളിച്ച് മുഴുവൻ ഈ വാട്ടർ അതോറിറ്റി റോഡുകൾ പൊളിച്ചിട്ടിട്ട് ഒറ്റ റോഡ് പോലും കുടിവെള്ളത്തിന്റെ കണക്ഷനും കൊടുത്തിട്ടില്ല, എല്ലായിടത്തും കണക്ഷൻ കൊടുത്തിട്ടില്ല. പോരാത്തതിന് ഈ റോഡുകളൊന്നും നന്നാക്കിയിട്ടില്ല. ആളുകൾക്ക് നടന്നു പോകാനോ വാഹന സൗകര്യത്തിനൊന്നും ഒരു സൗകര്യം ഇല്ലാതെയാണ് കിടക്കുന്നത്, മുഴുവൻ റോഡുകളും പൊളിച്ചിട്ടിട്ട്. ഈ വാട്ടർ അതോറിറ്റിയുടെ ധിക്കാരപരമായൊരു നടപടിയാണ്. ലക്ഷക്കണക്കിന് രൂപ വരുന്ന പൈപ്പുകളാണ് ഇവിടെ കത്തിപ്പോയിട്ടുള്ളത്. ഇതിനെതിരെ ശക്തമായ നടപടി ഉണ്ടാവണമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.